മഹാരാഷ്ട്ര തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP നേതൃത്വം നൽകുന്ന മഹായുതിക്ക് മികച്ച മുന്നേറ്റം. തകർന്നടിഞ്ഞ കോൺഗ്രസിന്റെ സഖ്യം. 246 മുനിസിപ്പൽ കൗൺസിലുകളിലേക്കും 42 പഞ്ചായത്തുകളിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് BJP സഖ്യം മുന്നോട്ട് പോകുന്നത്. 113 സീറ്റുകളിലാണ് BJPയുടെ മുന്നേറ്റം. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേർന്നുണ്ട്. ജിഷ്ണു, എന്തായാലും ശക്തമായ മുന്നേറ്റവുമായി BJP കുതിക്കുകയാണ്. എന്താണ് നിലവിലെ സാഹചര്യം?
കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിറകെ നടന്നിട്ടുള്ള ഈ വർഷം നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പിലും BJPയും NCPയും ഒപ്പം ശിവസേനയും നേതൃത്വം നൽകുന്ന മഹായുതി, അതായത് ഭരണസഖ്യത്തിന് മികച്ച മുന്നേറ്റമാണ്, വൻ മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. താഴെ തട്ടിലുള്ള ജനങ്ങൾ BJP സഖ്യത്തെയും തകർത്തെറിയുമെന്ന വലിയ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസും ശിവസേന ഉദ്ധവ് വിഭാഗവും NCP Pawar, Sharad Pawar വിഭാഗവുമെല്ലാം നടത്തിയിരുന്നു. എന്നാൽ അത്തരത്തിൽ പ്രതിപക്ഷത്തിന്റെ പ്രഖ്യാപനങ്ങളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് മൃഗീയ ഭൂരിപക്ഷത്തിലുള്ള മുന്നേറ്റമാണ് മഹാരാഷ്ട്രയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP സഖ്യം നടത്തുന്നത്. അതായത് BJP ഒറ്റയ്ക്ക് 133 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നുണ്ട്. ശിവസേന 46 സീറ്റുകളിലും NCP 35 സീറ്റുകളിലുമാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മറുപക്ഷത്ത് പ്രതിപക്ഷം നോക്കുമ്പോൾ കോൺഗ്രസ് കേവലം 29 സീറ്റുകളിലും NCP Sharad Pawar വിഭാഗം 8 സീറ്റിലും ശിവസേന ഉദ്ധവ് വിഭാഗം കേവലം 6 സീറ്റിലും മാത്രമാണ്. അതായത് ശിവസേന ഉദ്ധവ് വിഭാഗം പൂർണ്ണമായും മഹാരാഷ്ട്രയിൽ അപ്രസക്തമാകുന്നു. കോൺഗ്രസും NCP Sharad Pawar വിഭാഗത്തിനും ജനങ്ങളുടെ പിന്തുണ നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനും ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കും സമാനമായി BJP സഖ്യത്തിന്റെ ഒരു തേരോട്ടമാണ് മഹാരാഷ്ട്രയുടെ മണ്ണിൽ കാണാൻ സാധിക്കുന്നത്. വിഷ്ണു,
ജിഷ്ണു, ഒപ്പം എടുത്തു പറയേണ്ടത് ഇന്ത്യ സഖ്യത്തിന്റെ ഈ ഒരു കടുത്ത പതനം തന്നെയാണ്. നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ സഖ്യത്തിന് നേരിടേണ്ടി വരുന്നത്. ഒരുപക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ സഖ്യം രാജ്യത്ത് നിന്ന് തന്നെ അപ്രസക്തമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയല്ലേ?
കഴിഞ്ഞ നിരവധി നിയമസഭാ തെരഞ്ഞെടുപ്പുകളും തദ്ദേശ തെരഞ്ഞെടുപ്പുകളും പരിശോധിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ബീഹാറിൽ നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഇപ്പോൾ മഹാരാഷ്ട്രയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇവിടങ്ങളിലെല്ലാം തന്നെ കനത്ത തോൽവിയാണ് ഇന്ത്യ സഖ്യം. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ അതത് സംസ്ഥാനങ്ങളിൽ ശേഷിയുള്ള മറ്റ് കക്ഷികളെയും ചേർത്തുകൊണ്ട് കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുള്ള ഇന്ത്യ സഖ്യത്തിന് പരിപൂർണ പരാജയമാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അത് മറ്റു ചില പാർട്ടികളും, അതായത് ഇന്ത്യ സഖ്യത്തിലെ ചില പാർട്ടികൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇനി കോൺഗ്രസിനൊപ്പം തുടർന്നാൽ ഭാവി വെള്ളത്തിലാകുമെന്ന തിരിച്ചറിവ് പല സംസ്ഥാനങ്ങളിലും അതത് സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ട് എന്നുള്ളത് ചില നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നടന്നിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഇനി നടക്കാനിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനമാണ് കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. അതായത് മറ്റ് സഖ്യകക്ഷികൾ കോൺഗ്രസിനൊപ്പം ചേരാൻ വിസമ്മതിക്കുന്നു എന്നും കൂടി വേണം കരുതാൻ. മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷന് മുൻപായാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷമാണ് BJP നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യത്തിന് ലഭിച്ചത്. വിഷ്ണു.
ശരി, ജിഷ്ണു ആണ് വിവരങ്ങൾ നൽകിയത്.